ആദ്യമായി ഈ അൾത്താരയിൽ നിന്ന് എൻ്റെ അമ്മ മാതാവിന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനോർത്ത് ഞാൻ പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് റീതു. ഞാൻ ആലപ്പുഴ പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിലെ ഉടമ്പടി എടുത്തത് 7/9/23. പക്ഷേ എനിക്ക് ആ ഉടമ്പടി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് പിറ്റേ വർഷം 7/9/24 ഞാൻ വീണ്ടും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. എല്ലാവരും എഴുതണ പോലെ തന്നെ 6 നിയോഗങ്ങൾ ഞാൻ എഴുതി. പിന്നീട് ഉടമ്പടി ജീവിതം ഞാൻ യഥാക്രമം കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു. രാവിലെയും രാത്രിയും പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, ബൈബിള് വായിക്കുമായിരുന്നു, ബൈബിള് വചനം എഴുതുമായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഇത് എൻ്റെ മോനാണ്, പേര് ലിയോണൽ. ഇവനെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ സമയങ്ങളിലെല്ലാം ഞാൻ ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സ്മൂത്തായിട്ട് തന്നെ പോയി. 9 മാസം കഴിഞ്ഞു. 9 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ ഡേറ്റിന് 2 ദിവസം മുന്നേ തന്നെ എനിക്ക് പെയിൻ വന്നിട്ട് അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡേറ്റ് ആകാത്തത് കൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം, നോർമലായിട്ട് തന്നെ ഡെലിവറി നടക്കും, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞത്. 2 ദിവസം കഴിഞ്ഞിട്ടും വേറെ മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവർ പറഞ്ഞു മരുന്ന് വെച്ച് വേദന വരുത്തി അങ്ങനെ ഡെലിവറി ആക്കാമെന്ന് എന്നുള്ള രീതിയിലായി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡെലിവറി ഇതുപോലെ തന്നെയായിരുന്നു. വേദന വരാതെ മരുന്ന് വെച്ചിട്ടാണ് വേദന വന്ന് ഡെലിവറി ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പേടിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ മനസ്സിൽ ഭയങ്കര ധൈര്യമായിരുന്നു, കാരണം ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മാതാവെല്ലാം നോക്കിക്കോളും, ഒരു കുഴപ്പവും വരില്ല, വളരെ ഈസിയായിട്ട് തന്നെ ഡെലിവറി നടക്കും, അങ്ങനൊരു വിചാരമാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോഴെല്ലാം ലേബർ റൂമിൽ കയറുന്നവരെ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴും തിരിയും ഇവിടുത്തെ വെഞ്ചരിച്ച ഉടമ്പടി വസ്തുക്കളും കൊണ്ടിട്ടാണ് ഞാൻ പോയത്. പിന്നെ ലേബർ റൂമിൽ കയറ്റി മരുന്ന് തന്നു. ആ സമയം എനിക്ക് നമുക്കറിയാം ലേബർ റൂമിൽ ഓർണമെൻറ്റ്സ് ഒന്നും ധരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കാശുരൂപം ഞാൻ ആരും കാണാതെ ഉടുപ്പിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമായിരുന്നു എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു ധൈര്യം. അങ്ങനെ മരുന്ന് വെച്ചു. സാധാ പോലെ വേദന വന്നു. പക്ഷേ ഡെലിവറി പെയിൻ തന്നെ വന്നു. രാവിലെയാണ് പെയിൻ തുടങ്ങിയത്. പക്ഷേ വൈകിട്ടായിട്ടും എനിക്ക് യാതൊരു വിധത്തിലുള്ള അവർ PV ചെയ്യാൻ വന്നപ്പോഴേക്കും പറഞ്ഞത് സെർവിക്സ് ഡയലേറ്റ് ആവുന്നില്ല, കുഞ്ഞ് താഴോട്ട് ഇറങ്ങി വരുന്നില്ല, ഇത്രയും മണിക്കൂറായിട്ടും യാതൊരു പ്രോഗ്രസ്സും ഇല്ലെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഡെലിവറി പെയിൻ അനുഭവിച്ചവർക്ക് മനസ്സിലാവും, അത് ഡെലിവറി ആകുന്ന ആ ഒരു വേദന തന്നെയാണ് ഞാൻ ആ ഒരു ദിവസം മുഴുവൻ അനുഭവിച്ചത്. അപ്പോഴെല്ലാം എൻ്റെ അമ്മ മാതാവ് മാത്രമായിരുന്നു എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത്. കാശ് രൂപം മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവസാനം വൈകിട്ടായപ്പോഴത്തേനും ഞാൻ തന്നെ അവരോട് റിക്വസ്റ്റ് ചെയ്തു. കാരണം രാവിലെ അവർ വാട്ടർ ബ്രേക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മണിക്കൂർ വാട്ടർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ഒരു ഭയമുണ്ട്, വാട്ടർ പോയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷനും. തലേദിവസം മുതൽ ഫുഡൊന്നുമില്ല, IV fluid മാത്രമാണ്. അപ്പോൾ ആകെ അവശ നിലയിലായിരുന്നു വൈകിട്ടായപ്പോഴത്തേനും. ഞാൻ പറഞ്ഞു സിസേറിയനിലൂടെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് എടുത്തു തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഡോക്ടർ വരാതെ ഒന്നും പറയാൻ പറ്റത്തില്ല, ഡോക്ടർ കോൺഫറൻസിലാണ്, ലേറ്റ് ആകുമെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ അപ്പോഴെൻ്റെ അമ്മയെ മുറുക്കെ പിടിച്ചു, മാതാവേ ഡോക്ടർ എത്രയും വേഗം ഇവിടെ എത്തിക്കണേ, എനിക്കെൻ്റെ കുഞ്ഞിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയം തന്നെ കോൺഫറൻസിലാണെന്ന് പറയുന്ന ഡോക്ടർ അവിടെ എത്തി. ആ ലേബർ റൂമിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരും ഡെലിവറി കഴിഞ്ഞ് പോയി. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ആ ലേബർ റൂമിലുണ്ടായിരുന്നത്. ആ ഡോക്ടർ എൻ്റെ കേസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം എൻ്റെ മാതാവാണ് അവിടെ എത്തിച്ചത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഡോക്ടർ വന്ന് എന്നെ പെട്ടെന്ന് തന്നെ എമർജൻസി ഷിഫ്റ്റ് ചെയ്തു, വാക്കം ചെയ്താണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എൻ്റെ മാതാവ് എനിക്ക് തന്നു. ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ശരിക്കും ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ഇത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണ്. മൂത്തത് മോളാണ്, 7 വയസ്സുണ്ട്. അവൾക്ക് എന്തെങ്കിലും ചെറിയ വേദന വന്നാൽ പോലും അവൾ പറയുന്ന അമ്മ മരുന്ന് വേണ്ട, അമ്മ മാതാവിന് തൈലം മതി, ഉപ്പ് മതി എന്നാണ്. ഞങ്ങളുടെ വീട്ടിലെ മരുന്നല്ല ഇപ്പം ഇതാണ്, എൻ്റെ അമ്മ മാതാവിന് തൈലവും ഉപ്പും. വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ വീടിന് ചുറ്റും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പം കിട്ടുന്ന സമാധാനം അത് വളരെ വലിയൊരു സമാധാനമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് PFന് ചെറിയൊരു പ്രോബ്ലം വന്നു. അത് ഞങ്ങൾക്ക് ക്ലോസ് ചെയ്യണം എന്നുള്ള രീതിയിലായി. അപ്പോൾ ഞങ്ങളത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ആദ്യം നോക്കിയപ്പോൾ റിജക്ഷനാണ് വന്നത്. ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം ആ റിജക്ഷൻ പേപ്പറിൽ കുരിശിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് റിജക്റ്റായ അത് വീണ്ടും ICU മാറി ഞങ്ങൾക്കത് ക്ലോസ് ആക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഓരോ നിമിഷവും അമ്മ മാതാവ് വഴി നടത്തുന്നത് നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. എപ്പോഴും അമ്മ മാതാവിനെ ഞാൻ സ്വപ്നം കാണാറുണ്ട്. ഞാൻ പറ്റുമ്പോഴെല്ലാം ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. എപ്പോൾ സമയം കിട്ടിയാലും ജപമാല ചൊല്ലും. അച്ഛൻ്റെ സന്ധ്യാപ്രാർത്ഥനയും അതുപോലെ പ്രഭാത പ്രാർത്ഥനയും ഞാൻ കൂടാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. വിഷമിക്കുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരായാലും കൂടെ അടുത്ത വീട്ടിലെ ആളുകളായാലും വിഷമിക്കുന്നത് കണ്ടാലും ഞാൻ അപ്പോൾ തന്നെ മാതാവിൻ്റെ കാര്യം പറയും. അമ്മ മാതാവ് സഹായിക്കും, വന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. പിന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ പൊതിച്ചോറുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കൊണ്ട് വഴിയരികിലിരിക്കുന്ന എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇവനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ ഞാൻ പത്രം, പരിശുദ്ധ അമ്മയുടെ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം മുമ്പിൽ വരുന്നവർക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. ആർക്കും അങ്ങനെ സഹായം ചോദിച്ചു വന്നിട്ട് കൊടുക്കാതിരുന്നിട്ടില്ല. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. 1000 നന്ദി പറയുന്നു. അമ്മേ മാതാവേ നന്ദി. ഈശോയെ സ്തുതി, ആരാധന.
യെശയ്യാ 41:13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. എലീശ റീതു എന്ന ഈ മകൾ തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നേരിട്ട വളരെ ക്ലേശകരമായ അനുഭവങ്ങളും അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സഹായവുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഏതാണ്ട് 12 മണിക്കൂറിലേറെ മകൾ ലേബർ പെയിനുമായി ആ ദിവസം കഴിഞ്ഞതിനെക്കുറിച്ച് മണിക്കൂറുകൾ ചെല്ലുന്തോറും കുഞ്ഞിനെ പ്രസവിക്കുവാനാവാത്ത വിധം ശരീരം അതിനോട് ശരിയാവാതെ ക്ലേശം അനുഭവിച്ച നാളുകളിൽ പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ചും അതോടൊപ്പം അമ്മ മാതാവിനെ നിലവിളിയോടെ വിളിച്ച് പ്രാർത്ഥിച്ചും അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും തേടുമ്പോൾ പുറത്തെവിടെയോ പോയിരിക്കുന്നുവെന്ന് പറഞ്ഞ ഡോക്ടർ പോലും വേഗം ഓടിയെത്തുകയും മകൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ പ്രദാനം ചെയ്യും വിധം അപകടകരമായ അവസ്ഥയിൽ നിന്ന് മകളെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. മകൾ സാക്ഷ്യം തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്, രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തത്. സാധാരണ ഒരു പ്രഗ്നൻസി ആയിരുന്നു, യാതൊരു പ്രയാസവും ആ നാളുകളിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും എൻ്റെ ഉദരത്തിൽ ഞാൻ കുരിശടയാളം വരച്ച് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഗർഭിണിയായിരുന്ന നാളുകളിൽ തന്നെ ഞാൻ മറ്റുള്ളവർക്ക് കൃപാസനം പത്രം കൊടുക്കുന്നതിനും കാരുണ്യ പ്രവൃത്തികളിൽ ഭക്ഷണം കൊടുക്കുന്നതിനും ഒക്കെ ശ്രദ്ധ പുലർത്തുമായിരുന്നു. ഉടമ്പടിയിൽ നമ്മൾ ഓരോ ദിനവും ചെയ്യുന്ന ഔദാര്യത്തോടെ, നല്ല മനസ്സോടെ, വിശ്വസ്തയോടെ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും അമ്മ മാതാവ് തക്ക സമയത്ത് നമുക്ക് പ്രതിഫലം തരും. മകൾ വളരെ ഡോക്ടർമാരും അകത്തുള്ള നേഴ്സുമാരുമൊക്കെ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി ക്ലേശമനുഭവിക്കുന്ന ആ മണിക്കൂറുകളിൽ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അടുത്തത് എന്തെങ്ങനെയെന്ന് ഓരോരുത്തരും ആലോചിക്കുകയും ശരീരം ഒരു ഡെലിവറിക്ക് വേണ്ടി തയ്യാറായി വരുന്നില്ലെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ മകൾ അമ്മ മാതാവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഫലമായിട്ട് മകൾക്ക് സാധാരണ ഡെലിവറിയിലൂടെ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര അപകടകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും അതിൽ നിന്ന് നമ്മളെ കരകയറ്റുവാൻ, എത്ര പ്രശ്നവും പ്രതിസന്ധിയുമുള്ള ജീവിതാവസ്ഥകളിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോഴും അവിടെ ഒരു തണലും അവിടെ ഒരു വഴിയും ഒരുക്കി തന്ന് നമ്മുടെ ജീവിതത്തിന് പുതിയ പ്രകാശവും സംരക്ഷണവും നൽകുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് നിരന്തരം പറയുകയും നമ്മളെ സഹായിക്കുകയും ചെയ്യും. അത് ഉടമ്പടി നമുക്ക് കൈമാറുന്ന ഉറപ്പും വാഗ്ദാനവുമാണ്. ഉടമ്പടിയിൽ വിശ്വസിക്കുന്നുവോ, വിശ്വസ്തതയുടെ ഉടമ്പടി ജീവിക്കുന്നുവോ, ജീവിതത്തിൻ്റെ തീക്ഷ്ണമായ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ കരുതലും കാവലും നമുക്ക് അനുഭവിക്കുവാനുള്ള സഹായം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുമെന്ന അതിൻ്റെ സാക്ഷ്യമാണ് മകൾ അൾത്താരയിൽ പങ്കുവച്ചത്. മറ്റോരോ അനുഭവത്തിലും ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.